ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇ വി വാഹന നിർമ്മാതാക്കളാണ് ടെസ്ല. ടെസ്ല ഇന്ത്യയിലൊരു ഫാക്ടറി തുറക്കാൻ പോകുന്നു എന്ന വാർത്തകൾ പ്രചരിക്കുകയാണ്. എന്നാൽ ഇതിനെതിരെ ചൈനീസ് മുഖപത്രമായ ഗ്ലോബൽ ടൈംസ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുന്നതിൽ താൻ ആവേശഭരിതനാണ് എന്ന് ടെസ്ലയുടെ ഉടമ ഇലോൺ മസ്ക് അറിയിച്ചതിനെ തുടർന്നാണ് ചൈനയ്ക്ക് ഉറക്കം നഷ്ടമായിരിക്കുന്നത്. ടെസ്ല ഇന്ത്യയിൽ ഫാക്ടറി തുടങ്ങാൻ പോവുകയാണെന്നും അതിന് മുന്നോടിയായിട്ടാണ് മസ്ക് പ്രധാനമന്ത്രിയെ കാണാൻ ഒരുങ്ങുന്നത് എന്നും ഇന്ത്യയുടെ മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ഗ്ലോബൽ ടൈംസ് ഈ വിഷയത്തെക്കുറിച്ചൊരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. അതിലുടനീളം അവർ പറയാൻ ശ്രമിക്കുന്നത് ടെസ്ല ഇന്ത്യയിൽ ഫാക്ടറി തുടങ്ങരുത് എന്ന് തന്നെയാണ്. അതായത് ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോഴും മെച്ചപ്പെട്ടിട്ടില്ല, വിതരണ ശൃംഖല ഇപ്പോഴും പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്, ഇന്ത്യയിലെ എഞ്ചിനീയർമാർക്ക് കുറവുണ്ട്, തൊഴിലാളികൾ ഇല്ല, ഇന്ത്യ ഇപ്പോൾ ബിസിനസ്സിന് പറ്റിയ ഒരു സാഹചര്യത്തിലല്ല ഉള്ളത്. ടെസ്ല ഈ വിഷയത്തെക്കുറിച്ച് പുനർചിന്തനം നടത്തുന്നതായിരിക്കും നല്ലത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ആ ആർട്ടിക്കിളിൽ പറയുന്നുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല എന്നാണ് ചൈന പറയുന്നത്. ഇന്ത്യയുടെ വിതരണ ശൃംഖല അതിന് പര്യാപ്തമല്ല, ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ നല്ലതല്ല, ബാറ്ററികൾ നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ലിഥിയം ഇന്ത്യയിൽ വളരെ കുറവാണ്. മാത്രമല്ല ആവശ്യത്തിന് ചാർജിങ് സ്റ്റേഷനുകൾ ഇന്ത്യയിൽ ഇപ്പോഴുമില്ല. അതുകൊണ്ട് തന്നെ ടെസ്ലയെ, പൊന്ന് ടെസ്ലയെ, എൻ്റെ മസ്കെ, നിങ്ങൾ അവിടെ പോയി ഫാക്ടറി ഒന്നും തുടങ്ങി കളയരുതേ, ഇത് സ്നേഹം കൊണ്ട് പറയുന്നതാണ് എന്നാണ് ചൈന പറയുന്നത്. അതായത് ഒരു ചൈന എന്ന് പറയുന്ന രാജ്യത്തിന് ഒരു അമേരിക്കൻ കുത്തക മുതലാളിയോടും ഒരു അമേരിക്കയുടെ കമ്പനിയോടും ഇത്ര സ്നേഹമുണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകാം. പക്ഷെ ചൈന ഈ പറഞ്ഞ പോലെ സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പൊന്ന് മസ്കെ, നിങ്ങൾ ഇന്ത്യയിൽ പോയി കുത്തുവാള എടുക്കരുത്, അവിടുത്തെ മാർക്കറ്റൊന്നും സ്ഥിരതയുള്ളതല്ല, നിങ്ങൾ അവിടെ പോയി കാറുണ്ടാക്കിയിട്ടാൽ ആര് വാങ്ങാനാണ്? ഇന്ത്യക്കാർ ചിലപ്പോൾ വാങ്ങുമൊന്നുമില്ല, നിങ്ങൾ എങ്ങനെ കയറ്റുമതി ചെയ്യാനാണ്? നമ്മുടെ ചൈനയിലുള്ളതുപോലെയുള്ള വിതരണ ശൃംഖല അവർക്കുണ്ടോ? നമ്മൾ ഈ കാര്യത്തിൽ മിടുക്കന്മാരാണ്, മുമ്പിൽ നിൽക്കുന്ന രാജ്യമാണ്. നമ്മുടെ ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളിലേക്ക് നിങ്ങളൊന്ന് നോക്കൂ, ഇന്ത്യയിൽ ഇതുപോലെ വല്ലതും ഉണ്ടോ? ഇന്ത്യയിൽ ഈ ചൈനയിലുള്ളതുപോലെയുള്ള ചാർജിങ് പോയിന്റുകളുണ്ടോ? ഇന്ത്യക്കാർ പിന്നെ എങ്ങനെയാണ് ഈ വണ്ടി വാങ്ങാൻ? ഇപ്പോഴും ഇന്ത്യയിലെ ജനങ്ങൾക്ക് അത്ര വലിയ പൈസയൊന്നും ഇല്ലാത്തവരാണ്. അപ്പോൾ അവർക്ക് ഇത്രയും വലിയ പൈസ കൊടുത്ത് നിങ്ങളെ വണ്ടിയൊന്നും വാങ്ങാൻ പറ്റില്ല. ചൈന അങ്ങനെയാണോ? ചൈന വലിയ വികസിത രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ചൈനയെ തന്നെ തുടർന്നാൽ പോരെ? ഇനി ഒരു ഫാക്ടറിയും കൂടെ നിങ്ങൾക്ക് തുടങ്ങണമെങ്കിൽ തന്നെ നമ്മുടെ ചൈനയിൽ എന്തോരം സ്ഥലമുണ്ട്, ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾക്ക് തുടങ്ങിക്കൂടെ എൻ്റെ പൊന്നു മസ്കുട്ട എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവരുടെ പ്രശ്നം എത്രയേ ഉള്ളൂ, അവരുടെ മാർക്കറ്റ്, അവരുടെ കയ്യിലുള്ള കുത്തക അവർക്ക് നഷ്ടപ്പെടുമോ എന്ന ഭയമാണ്. ലോകത്തിന്റെ വിതരണ ശൃംഖല കൈപ്പിടിയിൽ ഒതുക്കുന്ന, ലോകത്ത് ഉൽപാദന രംഗത്ത് മുന്നിൽ നിൽക്കുന്ന ചൈന എന്ന രാജ്യത്തിന്റെ ജി ഡി പി ആയിക്കോട്ടെ, അവരുടെ എക്കണോമിക് ഗ്രോത്ത് ആയിക്കോട്ടെ, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ ഉൽപാദന രംഗത്തെ ആശ്രയിച്ചിട്ടാണ്. അപ്പോ അതുകൊണ്ട് തന്നെ അവിടെ അവർക്ക് തിരിച്ചടി ഉണ്ടാകുമ്പോൾ അവരെന്ത് കളികൾക്കും തയ്യാറാകുന്നു എന്നുള്ളതാണ്.
ഇവിടെ ചൈന പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇന്ത്യ എയിം ചെയ്യുന്നത് ഇ വി മാർക്കറ്റിലെ ഒരു ഗ്ലോബൽ ലീഡറായിട്ട് മാറുക എന്നതാണ്. ഇക്കാര്യത്തെക്കുറിച്ച് അപ്പോൾ അവർക്ക് നല്ല ധാരണയുണ്ട്. കുറെ കാലമായിട്ട് ഇലോൺ മസ്ക് ഇന്ത്യയുടെ മാർക്കറ്റിലേക്ക് കയറാൻ ശ്രമിക്കുകയാണെന്നും എന്നാൽ ഇന്ത്യയുടെ ഗവൺമെന്റ് ഇന്ത്യയിൽ നിക്ഷേപം നടത്തിയിട്ട് മാത്രം മതി മക്കളെ ഇങ്ങോട്ട് വരുന്നത് എന്ന് കട്ടായ നിലപാടെടുത്തതാണ് ഇതുവരെ അത് വൈകാനിടയായത് എന്നും ചൈനയ്ക്കും അറിയാം. അത് അവർ ആ ആർട്ടിക്കിളിൽ സമ്മതിക്കുന്നുണ്ട്. അതായത് ഇന്ത്യ പറഞ്ഞത് ഒരു തരത്തിലുമുള്ള ഇറക്കുമതി ഇളവുകളും നൽകാൻ പറ്റില്ല, ഇന്ത്യയിൽ നിങ്ങൾക്ക് വാഹനങ്ങൾ വിൽക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിങ്ങൾ പ്ലാന്റുകൾ തുടങ്ങിയേ പറ്റൂ. ഇവിടെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ വിൽക്കാം. അല്ലാതെ നിങ്ങൾ വേറെ രാജ്യത്ത് ഉണ്ടാക്കി ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നികുതി ഇളവും കൂടെ തന്നാൽ ഈ രാജ്യത്ത് വിശ്വസിച്ചുകൊണ്ട് ഇവിടെ നിക്ഷേപം നടത്തിയിരിക്കുന്ന പല രാജ്യങ്ങളിലെയും വാഹന നിർമ്മാതാക്കളുണ്ട്, ഇന്ത്യയിൽ തന്നെ വാഹനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളുണ്ട്. അവരോട് കാണിക്കുന്ന അനീതിയായിരിക്കും. മാത്രമല്ല അത് ഇന്ത്യയുടെ നയമല്ല എന്ന് അർദ്ധശങ്കയ്ക്കിടയില്ലാതെ ഇന്ത്യ ഇലോൺ മസ്കിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന്റെ നീരസമൊക്കെ മസ്ക് പലപ്പോഴായി ട്വിറ്ററിലൂടെ ട്വീറ്റുകൾ വഴി പങ്കുവച്ചിട്ടുമുണ്ട്. പക്ഷേ ഇന്ത്യയുടെ നിലപാടിൽ ഒരു ഇഞ്ച് മാറ്റം വന്നിട്ടില്ല. ഒടുവിൽ ഇന്ത്യക്ക് വഴങ്ങിക്കൊണ്ട് ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ തയ്യാറെടുക്കുകയാണ് മസ്ക്. അത് തന്നെയാണ് ചൈനയെ ഭയപ്പെടുത്തുന്നത്. കാരണം ഏഷ്യയിൽ മസ്കിന്റെ ഏറ്റവും വലിയ പ്ലാന്റുകൾ ഉള്ളത് ചൈനയിലാണ്. ചൈനയിലാണ് അവരുടെ ടെസ്ലയുടെ നിർമ്മാണ പ്ലാന്റുകളും ഉൽപ്പാദനവും ഒക്കെ നടക്കുന്നത്. അത് ഇന്ത്യയിൽ കൂടി വരുന്നു എന്ന് കാണുമ്പോൾ ചൈനയ്ക്ക് സത്യത്തിൽ നെഞ്ചിടിപ്പുണ്ടാവുകയാണ്. കാരണം ഇതൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചൈനയിൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന പല കമ്പനികളും ഒരു ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ എന്ന നിലയിൽ ഇന്ത്യയിൽ കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ നെഞ്ചിടിപ്പ് കൂടുമല്ലോ. അതിന്റെ വെപ്രാളവും പരിഭ്രാന്തിയുമാണ് ഇപ്പോൾ ചൈന കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മസ്കിനെ അങ്ങ് പോയി ഉപദേശിച്ച് നന്നാക്കാമെന്നാണ് ചൈനയുടെ പല സാമ്പത്തിക വിദഗ്ധരും വിചാരിച്ചു വച്ചിരിക്കുന്നത്. അതായത് വേറെ ഒരു അമേരിക്കൻ കുത്തക മുതലാളിയെയും ചൈന എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടാവില്ല, അത്രയും സ്നേഹമാണ് ഇലോൺ മസ്കിന്റെ കാര്യത്തിൽ ചൈനയ്ക്ക്. കാരണം ഇന്ത്യയിൽ വന്നിട്ട് മസ്ക് എങ്ങാനും നിക്ഷേപം നടത്തിയിട്ട് കുത്തുപാള എടുത്ത് പോകുമോ എന്ന ആശങ്കയാണ് ഈ പറയുന്ന ചൈനയ്ക്ക്. കഴിഞ്ഞ ആഴ്ചയും കൂടി സ്പേസ് എക്സിനെ കുറിച്ച് അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ച് ആർട്ടിക്കിൾ എഴുതിയ പത്രമാണ് ഈ ഗ്ലോബൽ ടൈംസ്. അവര് തന്നെയാണ് ഈ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ഈ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നു, സ്പേസ് എക്സിനെ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക മറ്റ് ഗ്രഹങ്ങളിലേക്ക് കോളനിവൽക്കരണം നടത്തുന്നു, നിയമങ്ങളെ കാറ്റിൽ പറത്തുന്നു, ടെക്നോളജി കൈമാറുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് സ്പേസ് എക്സ് ആണല്ലോ, ഇത് ടെസ്ലയല്ലേ. ടെസ്ല എന്ന് പറയുമ്പോൾ നമുക്കും കൂടെ ഗുണമുള്ള കാര്യമാണ്, കാരണം പ്ലാന്റ് നമ്മുടെ ചൈനയിലും കിടക്കുവാണല്ലോ. അപ്പോൾ ഈ തരത്തില് ഇന്ത്യയിൽ ഉണ്ടാവുന്ന വികസനത്തിൽ കടുത്ത അതൃപ്തിയാണ് ചൈനയ്ക്ക്. കാരണം ചൈനയിൽ മാത്രമേ ഇതൊക്കെ പാടുള്ളൂ, ഇന്ത്യ നന്നാവാൻ പാടില്ല. സ്വാതന്ത്ര്യം കിട്ടിയ കാലം തൊട്ട് തന്നെ ഇന്ത്യയുടെ കൂടെ നിന്നിട്ട് പിന്നിൽ നിന്ന് കുത്തിയ ചരിത്രമാണ് ഈ ചൈനയ്ക്കുള്ളത്. അത് തന്നെയാണല്ലോ അറുപത്തിരണ്ടിലെ യുദ്ധത്തിലേക്ക് വരെ നയിച്ചത്. ഇന്ത്യ ചൈന ബന്ധം വഷളാവുന്നതിന് കാരണമായതും അതാണ്. ഇന്ത്യയുടെ ശത്രുക്കളുമായി കൂട്ടുകൂടുക, ഇന്ത്യയിൽ ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക, ഇന്ത്യയിലെ വിഘടനവാദ ഗ്രൂപ്പുകളെ സപ്പോർട്ട് ചെയ്യുക, ഇന്ത്യ എപ്പോഴും സംഘർഷഭരിതമായി നിൽക്കണം. ഒരിക്കലും ഇന്ത്യയിൽ യൂണിറ്റി ഉണ്ടാവരുത്. ഉണ്ടായിക്കഴിഞ്ഞാൽ തങ്ങൾക്കതൊരു ഭീഷണിയാണ് എന്ന് ചൈന എന്നും കണക്കൂട്ടിരുന്നു. അതിനുവേണ്ടിയുള്ള കരുക്കൾ അവരെല്ലാ കാലവും നീക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതോടുകൂടി സത്യത്തിൽ മോഡി തൊലിപ്പുറത്തുള്ള ചികിത്സയല്ല ചെയ്തത്.
എന്താണ് ഈ രോഗത്തിന്റെ കാരണമെന്ന് കണ്ടെത്തി അതിനെ വേരോടെ പിഴുതുമാറ്റാനാണ് മോഡി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ശത്രുവിനെ നരേന്ദ്രമോദി തിരിച്ചറിഞ്ഞിട്ട് അതിന്റെ വേരുകൾ കണ്ടെത്തിയാണ് മുറിച്ചു മാറ്റുന്നത്. അതിനാൽ ചൈനയുടെ ഒരു പരിപാടിയും പഴയതുപോലെ ഇന്ത്യയിൽ നടക്കുന്നില്ല. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലടക്കം വിഘടനവാദ ഗ്രൂപ്പുകൾക്ക് പണം കൊടുത്തുകൊണ്ട്, ആയുധം കൊടുത്തുകൊണ്ട് ഇന്ത്യ അസ്ഥിരപ്പെടുത്താൻ അവർ ശ്രമിച്ചുവെങ്കിലും അത്തരം നീക്കങ്ങളെയും ഇന്ത്യ ഫലപ്രദമായി പ്രതിരോധിച്ചതോടെ രാജ്യത്ത് ആഭ്യന്തരമായി നോക്കുമ്പോൾ സമാധാനമുണ്ട്. ജമ്മു ആൻഡ് കാശ്മീർ അടക്കമുള്ള വിഷയങ്ങളിൽ ഇന്ത്യക്ക് ഫലപ്രദമായി ഇടപെടാൻ സാധിച്ചു. തൽഫലമായി ഇന്ന് എക്കണോമിക് ഗ്രോത്ത് ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സ് നടക്കുന്നുണ്ട്. വൻതോതിലുള്ള നിക്ഷേപം വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അപ്പൊ ചൈനയിൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന കമ്പനികൾ ഇന്ത്യയിലേക്ക് കൂടി വരുന്ന സമയത്ത് ചൈനയ്ക്ക് വലിയ ആശങ്കയുണ്ട്. കാരണം പതിയെ പതിയെ അവർ ചൈനയിൽ നിന്ന് ഉൽപാദനം വെട്ടിക്കുറച്ച് ഇന്ത്യയിലേക്ക് മാറുമോ എന്ന ആശങ്ക. കാരണം ചൈനയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അത്ര മെച്ചപ്പെട്ട നിലയിലൊന്നുമല്ല. തായ്വാന്റെ പേര് പറഞ്ഞാൽ അത് ഇനിയും മോശമാകാനുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും ഒരു സമയത്ത് തായ്വാനിലേക്ക് ചൈന ഒരു സൈനിക നീക്കം നടത്തി കഴിഞ്ഞാൽ അമേരിക്ക ചൈനയുടെ മേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്നുള്ളത് ഉറപ്പാണ്. അത്തരമൊരു സന്ദർഭത്തിൽ അമേരിക്കയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തണമെങ്കിൽ അമേരിക്കൻ കമ്പനികൾ സേഫ് ആയിരിക്കണം. അമേരിക്കൻ കമ്പനികളിൽ പലതും ഏഷ്യയിലെ അവരുടെ വിപണിയെ പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത്, അല്ലെങ്കിൽ ഏഷ്യയിൽ അവരുടെ വ്യാപാരത്തിനായിട്ട് ആശ്രയിക്കുന്നത് ചൈനയെ തന്നെയാണ്. കാരണം ചൈനയിലാണ് അവരുടെ ഉൽപ്പാദനം നടത്താനുള്ള പ്ലാന്റുകളും മറ്റുമൊക്കെ അവർ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചൈനയിൽ നിന്ന് ഉൽപ്പാദനം നടത്തി വേണം അവർക്ക് പല ഉൽപ്പന്നങ്ങളും യൂറോപ്പിലേക്ക് പോലും കയറ്റുമതി ചെയ്യാൻ. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. വരും വർഷങ്ങളിൽ എന്തായാലും തായ്വാൻ പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കം ചൈന നടത്തുക തന്നെ ചെയ്യും. ആ സമയത്ത് ഇന്നിപ്പോൾ റഷ്യയ്ക്ക് മേൽ അമേരിക്ക ഏർപ്പെടുത്തിയതുപോലെയുള്ള ഉപരോധങ്ങൾ ചൈനയുടെ മേൽ അമേരിക്കയ്ക്ക് ഏർപ്പെടുത്താൻ തടസ്സങ്ങളുണ്ട്. കാരണം അങ്ങനെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയാൽ ഈ ആപ്പിളും അല്ലെങ്കിൽ ഈ ടെസ്ല ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് കനത്ത തിരിച്ചടിയാകും. കാരണം ഈ കമ്പനികൾ കൂടുതലും പ്രവർത്തിക്കുന്നത് ചൈനയിലാണ്, ഉൽപാദനം നടത്തുന്നത് ചൈനയിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കമ്പനികളുടെ പ്രൊഡക്ഷൻ കൂടി നിന്നുപോകും. അപ്പോൾ അവരുടെ വ്യാപാരത്തെ അത് ബാധിക്കും. അതുകൊണ്ടാണ് പതിയെ പതിയെ ഏഷ്യയിൽ രണ്ടാമതൊരു ശക്തിയെ കൂടി വ്യാപാര രംഗത്ത് കൂടെ നിർത്താൻ ഈ ലോകത്തെ രാജ്യങ്ങൾ ശ്രമിക്കുന്നത്, മുൻനിര കമ്പനികൾ, വിശേഷിച്ച് അമേരിക്കൻ കമ്പനികൾ ശ്രമിക്കുന്നത്. അങ്ങനെ അവർ തിരഞ്ഞെടുക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ടെസ്ല ഇന്ത്യയിലേക്ക് വരുന്നതിൽ സ്വാഭാവികമായി ചൈനയ്ക്ക് ഭയമുണ്ട്. അതുകൊണ്ടാണ് അടിസ്ഥാന സൗകര്യമില്ല, ഇവിടെ ആവശ്യത്തിന് ചാർജിങ് സ്റ്റേഷനുകളില്ല, നിങ്ങൾ ഇന്ത്യയിൽ പോയി ഉൽപ്പാദനം നടത്തിയാൽ തന്നെ അത് ആര് വാങ്ങാനാണ്, അതെങ്ങനെ കയറ്റുമതി ചെയ്യാനാണ്, ഇന്ത്യയുടെ സപ്ലൈ ചെയിൻ ചൈനയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏറെ മോശമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ തൊഴിലാളികളെ കിട്ടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും, സ്കിൽഡ് തൊഴിലാളികൾ ഇന്ത്യയിൽ വളരെ കുറവാണ്, ഇവിടെ പോപ്പുലേഷനൊക്കെ ഉണ്ട്, പക്ഷേ എഞ്ചിനീയർമാരും സ്കിൽഡ് വർക്കേഴ്സും വളരെ കുറവാണ്, അതൊക്കെ ചൈനയാണ് എന്തുകൊണ്ടും ബെറ്റർ എന്നിങ്ങനെയുള്ള രീതിയിൽ അവർ ആർട്ടിക്കിളിൽ പറയുന്നത്. അവർ ഈ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ സത്യമാണ് കേട്ടോ, നമുക്കത് നിഷേധിക്കാൻ പറ്റില്ല. സ്കിൽഡ് തൊഴിലാളികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ശരിയാണ്, ഇവിടെ കുറവാണ്. നമ്മൾ അങ്ങനെ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ ഡെവലപ്പ് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ബട്ട് ചൈനയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറവ് തന്നെയാണ്. ഇനി അടിസ്ഥാന സൗകര്യം എടുക്കാം, ചൈനയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുറച്ച് പിന്നിലാണ്, ചൈന നമ്മളെക്കാൾ ഒരുപാട് മുന്നിലാണ്. പക്ഷെ നമ്മളൊട്ടും മോശമല്ല, അതായത് തീരെ മോശമായ അവസ്ഥയിലല്ല. അതോടൊപ്പം തന്നെ ഈ ചാർജിങ് സ്റ്റേഷനുകളുടെ കാര്യമാണെങ്കിലും റൂറൽ ഏരിയയുടെ പ്രശ്നങ്ങളാണെങ്കിലും ഒക്കെ പറയുന്നത് ശരിയാണ്. പക്ഷേ ഇന്ത്യയിൽ എക്കണോമിക് ഗ്രോത്ത് ഉണ്ട്, ഇന്ത്യ മാറുന്ന ഒരു സമയമാണിത്, ഇന്ത്യയിൽ മാറ്റമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഇതെല്ലാം പതിയെ പതിയെ ഇന്ത്യയിൽ വരും. ആ മാറ്റത്തിന്റെ ഭാഗമാണ് ടെസ്ല ഉൾപ്പെടെയുള്ള കമ്പനികളും ഇന്ത്യയിലേക്ക് വരുന്നത്. ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് അല്ലെങ്കിൽ പതിനഞ്ച് വർഷം മുമ്പ് ഈ പറയുന്ന ഒരു കുന്തവും ചൈനയിലും ഉണ്ടായിരുന്നില്ല. ചൈനയിലും ഈ മാറ്റം സ്വാഭാവികമായി പതിയെ പതിയെ സംഭവിച്ചതാണ്. മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് ചൈനയിലേക്ക് വിദേശ കമ്പനികൾ, വിശേഷിച്ച് അമേരിക്കൻ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് എത്തുന്ന സമയത്ത് ചൈന വട്ടപൂജ്യമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇന്ന് പുരോഗതിയുടെ പാതയിലാണ്. നമ്മൾ ഡെവലപ്പായി എന്ന് എവിടെ അവകാശപ്പെടുന്നില്ല. അതുകൊണ്ടാണല്ലോ കമ്പനികൾ ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ത്യയിൽ ഇപ്പോഴും ഇ വി കാറുകൾ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. എന്നാൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനസംഖ്യയുമുണ്ട്. അതിനർത്ഥം എന്താണ്? ഇന്ത്യയിലെ ജനങ്ങൾ പതിയെ പതിയെ അവരുടെ പരമ്പരാഗതമായ വാഹനങ്ങൾ ഉപേക്ഷിച്ച് ഇ വിയിലേക്ക് മാറുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഇന്ത്യയിലെ മാർക്കറ്റ് ഇനിയാണ് ഉണരാൻ പോകുന്നത്. ഇ വി മാർക്കറ്റ് ഇന്ത്യയിലേക്ക് ഇന്ത്യയിൽ ഇനി വളരാൻ തുടങ്ങുകയാണ്. അപ്പൊ ഈ സമയത്ത് ഇവിടെ നിക്ഷേപം നടത്തുക എന്നതാണ് ബിസിനസ്സുകാരൻ ചിന്തിക്കുമ്പോൾ ഏറ്റവും നല്ലൊരു ആശയം എന്ന് പറയുന്നത്. ഇത് ചൈനയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം ഇന്ത്യയിലേക്ക് പ്ലാന്റ് ടെസ്ലയെ കൊണ്ടുവരികയാണെങ്കിൽ പതുക്കെ ചൈനയെ ഒഴിവാക്കുമോ എന്ന ഭയം, അതാണ് അവരവരുടെ ആർട്ടിക്കിളിലൂടെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇന്ത്യൻ ഗവൺമെന്റിന്റെ പ്ലാനുകൾ ഒന്നൊന്നായി വിജയിക്കുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്. ടെസ്ല ഇന്ത്യയിലേക്ക് വരുന്നു. ചൈനയുടെ പല വ്യാപാര രംഗത്തെ കുത്തകയും അവരെ അവരുടേതല്ലാതാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ പങ്ക് ഇന്ത്യക്ക് കൂടി കിട്ടുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. ആപ്പിൾ ഉൾപ്പെടെയുള്ള മുൻനിര കമ്പനികൾ ഇന്ത്യയിൽ പ്രൊഡക്ഷൻ ആരംഭിച്ചിരിക്കുന്നു എന്നത് അതിൻ്റെ ഒരു തെളിവാണ്. സോ ഇന്ത്യ കറക്റ്റ് പാതയിലൂടെ തന്നെയാണ് പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.